Rabbit Farm School എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ നൗഫൽ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ചെറിയ വീഡിയോ, നമ്മുടെ മതിയിലെത്തിയ മുയലുകളെ നമുക്കെങ്ങനെ തിരിച്ചറിയാം, അതുപോലെ മുയലുകളെ എങ്ങനെ ക്രോസ് ചെയ്യിപ്പിക്കാം, എങ്ങനെ ഇണചേർപ്പിക്കാം എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ മുയലുകൾ മതിയിലെത്തിക്കഴിഞ്ഞാൽ അവർ ആദ്യം കൂട്ടിനകത്ത് കിടന്നിട്ട് ചില ലക്ഷണങ്ങളെല്ലാം പ്രകടമാക്കാറുണ്ട്. അത് ഒന്നാമത് അവർ ചെയ്യുന്നത്, ഇപ്പം നമ്മൾ വെച്ചു കൊടുക്കുന്ന തീറ്റപാത്രമാണെങ്കിലോ വെള്ളത്തിൻ്റെ പാത്രമാണെങ്കിലോ ആ ബൗളുകൾ അവരവരുടെ ഈ താ താടിയുടെ അടിഭാഗം, നമ്മൾ താട എന്നൊക്കെ പറയുന്ന ഈ ഭാഗം അതിങ്ങനെ ഉരസിക്കൊണ്ടിരിക്കും. രണ്ടാമത് അവർ ചെയ്യുന്നത് തൊട്ടപ്പുറത്ത് കിടക്കുന്ന മുയലുമായിട്ട് എപ്പോഴും ഒരു സമ്പർക്കത്തിൽ ഏർപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നീട് അവർ ഒരു അസ്വസ്ഥമായ രീതിയിൽ കൂടിനകത്തിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്ന പ്രകടമായ അതിൻ്റെ ചില ലക്ഷണങ്ങളാണ്. പക്ഷേ ഈ ലക്ഷണങ്ങളെല്ലാം നമുക്ക് കാണാനും അത് തിരിച്ചറിയാനും കഴിയണമെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ഫാമിൽ നമ്മൾ വന്നിരിക്കണം. അല്ലാതെ നമ്മൾ മാവേലി വരുന്നത് പോലെ എപ്പോഴെങ്കിലും നമ്മുടെ ഫാമിൽ വരിക, ഇവിടുത്തെ ജോലികളെല്ലാം വീട്ടുകാരെയോ അല്ലെങ്കിൽ ജോലിക്കാരെയോ ഏൽപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇങ്ങനെയുള്ള ഈ ലക്ഷണങ്ങളൊന്നും കാണാനും പഠിക്കാനും കഴിയില്ല. അപ്പം ഇതൊക്കെ മുയലുകൾ പ്രകടമായി കാണിക്കുന്ന ഒരു ലക്ഷണങ്ങളാണ്. പിന്നെ അടുത്തത് വേറെ ഒരു ലക്ഷണം, ഇപ്പം നമ്മളിതുപോലെ ഒരു മുയലിനെ നമ്മൾ നമ്മളെ കൂടിൻ്റെ മുകൾ ഭാഗത്ത് വെക്കുക. എന്നിട്ട് ഈ മുയലിൻ്റെ നമ്മൾ ഇതിൻ്റെ ഒരു ബാക്ക് ഭാഗം ഇവിടെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ മുയലിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ പൊക്കി പിടിക്കും. അതൊരു ആൺമുയലിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഇതിൻ്റെ ഒരു മാനസികാവസ്ഥയാണ് ഇപ്പൊ ഇത് കാണിക്കുന്നത്. പിന്നെ വേറൊരു ലക്ഷണം, അതായത് ഇപ്പൊ ഈ പെൺമുയലിൻ്റെ ഇപ്പൊ ഈ ഒരു ഭാഗം ഇപ്പൊ ഈ ഒരു ഭാഗം ഇതുപോലെ നല്ല റെഡ് കളറായി മാറിയിട്ടുണ്ടാവും. ഇതുപോലെ നല്ല റെഡ് കളറായിട്ടുണ്ടാവും. അതായത് ഇപ്പൊ ഇതിന്റെ ഗർഭപാത്ര ഗർഭപാത്രത്തിൽ ഈ അണ്ഡവിസർജനമൊക്കെ നടക്കുന്ന സമയത്ത് അപ്പോൾ കൂടുതൽ ബ്ലഡിന്റെ പ്രൊഡക്ഷൻ നടക്കും. അപ്പോൾ ഇതിന്റെ സെല്ലുകളിലൊക്കെ ഈ ബ്ലഡ് വന്ന് നിറയുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഒരു കളറിൽ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു മുയലിനെയാണ് നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ആൺമുയലിന്റെ കൂട്ടിലേക്ക് ഇടാറുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു മുയലിനെയാണ് ആൺമുയലിന്റെ കൂട്ടിലേക്ക് ഇടുന്നത്. ഇതുപോലെ നമ്മൾ ആൺമുയലിനെ പെൺമുയൽ പെൺമുയലിനെ ആൺമുയലിന്റെ കൂടെ ഇട്ട് കൊടുത്താൽ അപ്പോൾ ഇതുപോലെ അവർ ഇങ്ങനെയാണ് ഇണ ചേരുക. ഇപ്പോൾ ഇതുപോലെ ശബ്ദം ഉണ്ടാക്കിയിട്ട് സൈഡിലേക്ക് മറിഞ്ഞു വീഴും. ഇതാണിപ്പോൾ സക്സസ് ആയിട്ടുള്ള ക്രോസിങ്. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ പെൺമുയൽ ഓവറായിട്ട് ഹീറ്റായത് കൊണ്ടാണ് ഇത് ഈ ആൺമുയലിൻ്റെ പുറം കയറാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നല്ല ഹീറ്റിലെത്തിയ പെൺമുയലുകൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അപ്പോൾ നമ്മളതൊരു അസുഖങ്ങളാണെന്നും തെറ്റിദ്ധരിക്കരുത് ആരും. അപ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവർ എണ്ണ ചേർന്നതിന് ശേഷം, ഇങ്ങനെ ക്രോസിങ് ആയതിനു ശേഷം നമുക്ക് ഈ പെൺമുയലിനെ പിടിച്ചിട്ട് അതിൻ്റെ കൂട്ടിലേക്ക് തന്നെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പം നമ്മൾ ഒരു പെൺമുയലിനെ ക്രോസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ, അതായത് എണ്ണ ചേർപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് മണിക്കൂറിന് ശേഷം വീണ്ടും ഇതേ പെൺമുയലിനെ നമ്മുടെ ഫാമിലെ മറ്റൊരു ആൺമുയലുമായിട്ട് നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കുക. ഇതിന് നമ്മൾ മൾട്ടി ബ്രീഡിംഗ് എന്നാണ് പറയാറ്. ഇത് നമുക്ക് മിഗ്ദാദ് ഭായി ആശയനിൽ നിന്ന് മിഗ്ദാദ് ഭായി നമുക്ക് പ്രത്യേകം പറഞ്ഞു തന്ന ഒരു സംഭവമാണിത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അഥവാ നമ്മുടെ ഫസ്റ്റത്തെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കുന്നതിൽ എന്തെങ്കിലും ഒരു ഫോൾട്ട് ഉണ്ടെങ്കിൽ, അത് സക്സസ് അല്ല എന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു എട്ട് മണിക്കൂറിന് ശേഷം വീണ്ടും മറ്റൊരു ആൺമുയലുമായിട്ട് നമ്മളോട് ഈ പെൺമുയലിനെ ക്രോസ് ചെയ്യിപ്പിക്കാൻ പറയുന്നത്. ഇപ്പോൾ ആ ഫസ്റ്റത്തെ ക്രോസിങ് സക്സസ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് അറിയാൻ നമുക്കത് അറിയാൻ കഴിയുന്നില്ല. അപ്പം നമ്മളത് മുയൽ പ്രഗ്നൻ്റാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരുപത്തെട്ട് ദിവസം നെസ്റ്റ് ബോക്സ് വെച്ച് കൊടുക്കും. എന്നിട്ട് അത് പ്രസവിക്കുന്നത് കാത്തിരിക്കും. അപ്പം നമുക്ക് ഒരുപാട് സമയനഷ്ടം, സാമ്പത്തിക നഷ്ടമൊക്കെ അതുവഴി നമുക്ക് സംഭവിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് നമുക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ മിഗ്ദാദ് ഭായി നമ്മളോട് പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഷെഡ് ഉണ്ടാക്കുമ്പോൾ, നമ്മുടെ ഫാമിന് വേണ്ടി നമ്മൾ ഷെഡ് ഉണ്ടാക്കുമ്പോൾ ഷെഡ് കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരണം എന്ന് പറയാൻ കാരണം, നമുക്ക് നമ്മുടെ കേരളത്തിന്റെ ഒരു ഭൂമിശാസ്ത്രം അനുസരിച്ചിട്ട് ഇപ്പൊ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലാണ് കൂടുതൽ കാറ്റ് വീശാൻ സാധ്യത ഉള്ളത്. അപ്പോൾ പുറത്തുനിന്നുള്ള നല്ല കാറ്റ് എയർ നമ്മുടെ ഫാമിലൂടെ കയറിയിട്ട് പുറത്തേക്ക് പോകണം. അപ്പോൾ മിഗ്ദാദ് ഭായിയുടെ ആ വലിയ ഒരുപാട് കാര്യങ്ങളുള്ള ആ ചെറിയ പുസ്തകത്തിൽ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട്. കാറ്റും വെളിച്ചവും മുയലുകളുടെ പ്രജനനത്തിന് അനുയോജ്യ അത്യന്താപേക്ഷികമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു യുക്തി എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്ക് ആശയിൽ നിന്ന് തരുന്ന കൂട്, അതായത് പത്ത് കള്ളികളുള്ള ഒരു കൂടാണ് നമുക്ക് തരുന്നത്. ഇതിൽ എട്ട് പെൺമുയലുകളും രണ്ട് ആൺമുയലുകളാണ് ഉണ്ടാവുക. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ഒരു റേഷ്യോ, അതായത് നാല് പെൺമുയലും ഒരു ആൺമുയലും എന്നുള്ള റേഷ്യോ ഇന്ത്യയിൽ തന്നെ ചിലപ്പോൾ ആശയാന മാത്രമേ കറക്റ്റായിട്ട് പാലിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക്, അതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ചില ഫാമുകളിലൊക്കെ ഏഴ് പെൺമുയലിന് മൂന്ന് ആൺമുയലിന് കൊടുക്കാറുണ്ട്. പക്ഷെ സത്യത്തിൽ ആ ഒരു ആൺമുയൽ അത് അധികമാണ്. അതിപ്പോൾ മുയൽ വളർത്തി തുടങ്ങിയ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണിത്. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് ഒരു ആൺമുയൽ നമ്മൾ നമ്മുടെ ഫാമിൽ വളർത്തുകയും അതുവഴി നമുക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമ്പത്തിക നഷ്ടവും സാമ്പത്തിക നഷ്ടമൊക്കെ സംഭവിക്കും. അതിന് പകരം ഈ ഒരു ആൺമുയലിന് പകരം നമുക്കൊരു പെൺമുയലാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കുഞ്ഞുങ്ങളെ കിട്ടും, നമുക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് അഭിവൃദ്ധി കിട്ടും. അത് നമ്മുടെ കർഷകർക്കുള്ള ഒരു പ്രോഫിറ്റാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആശിയാന നമ്മുടെ മുമ്പിൽ ഇങ്ങനെയാണ് നമുക്ക് തരുന്നത്. അതായത് എട്ട് പെൺമുയലും രണ്ട് ആൺമുയലും എന്നുള്ള റേഷ്യോയിലാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഈ പത്ത് കൂടുകളുണ്ടെങ്കിൽ അപ്പൊ മിഗ്ദാദ് ഭായി നമ്മളോട് പ്രത്യേകം പറയുന്നത് ആൺമുയലുകളുടെ ഈ കൂടിന്റെ രണ്ടറ്റങ്ങളായിട്ട് താമസിപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഉദ്ദേശം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന കാറ്റ് അത് നമ്മുടെ ഫാമിലേക്ക് കയറി വരുമ്പോൾ ഈ ആൺമുയലിന്റെ ശരീരത്തിൽ തട്ട് ശരീരത്തിൽ തട്ടിയിട്ടാണ് അത് നമ്മുടെ ഈ കൂടുകളിലൂടെയാണ് നമ്മുടെ പുറത്തേക്ക് പോകുന്നത് അത്. അപ്പൊ ഈ കാറ്റിങ്ങനെ വീശുമ്പോൾ ഈ ആൺമുയലിൽ നിന്നുള്ള പ്രത്യേക ഒരു അതിൻ്റെ ഒരു ഗന്ധം അത് ഈ പെൺമുയലുകൾ അവർക്ക് കിട്ടും. അത് കിട്ടുമ്പോൾ അവരുടെ ശരീരത്തിൽ പ്രത്യേക ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇവർ മതിയിലെത്തുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു യുക്തി, അതായത് എയർ ഫാമിലേക്ക് കയറണം എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ഇത് നമ്മൾ ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട നമ്മൾ കാര്യങ്ങളാണ്. അല്ലാതെ ഇപ്പം നമ്മൾ ഒരു പെൺമുയലിനെ പിടിച്ചുകൊണ്ട് നമ്മൾ കൂടിന് മുകളിൽ വെച്ചിട്ട് അതിനിങ്ങനെ തലോടി കൊടുക്കുകയും അതുപോലെ ഇങ്ങനെ മാന്തി കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാലൊന്നും ഒരിക്കലും ഒരു പെൺമുയലും ഇങ്ങനെ വികാരഭരിതയായി മാറുമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. അതുപോലെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പെൺമുയലിനെ പിടിച്ചിട്ട് നമ്മൾ ആൺമുയലിന്റെ കൂട്ടിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം അല്ലാതെ നമ്മൾ തിരിച്ച് ചെയ്യാൻ പാടില്ല. ഈ പെൺമുയലിന് ഏതൊരു മുയലിനും അത് കിടക്കുന്ന ഈ കൂട് അത് അതിൻ്റെ ഒരു സാമ്രാജ്യമാണ്. അപ്പൊ അതിലേക്ക് പുറത്തുനിന്നൊരു മുയൽ എന്ത് വന്നു കഴിഞ്ഞാൽ ഇവരെന്തായാലും അറ്റാക്ക് ചെയ്യും. അപ്പൊ ആ കാര്യം എല്ലാം ശ്രദ്ധിക്കുക. പെൺമുയലിനെ ആൺമുയലിന്റെ കൂട്ടിലേക്കാണ് നമ്മൾ ഇണചേരാൻ വേണ്ടി ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മുടെ ഈ ആൺമുയൽ, ഈ ആൺമുയൽ കൂട്ടിനകത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പണ്ട് നമ്മുടെ കെ പി ഉമ്മർ പറഞ്ഞ പോലെയുള്ള സ്ഥിതിയിലാണ് അവർ നിൽക്കുന്നത്. ശോഭേ ഇങ്ങോട്ട് വടി, ഞാനൊരു വികാര ജീവിയാണ്, ആ ഒരു ചിന്താഗതിയിലാണ് ആൺമുയൽ കൂട്ടിനകത്ത് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു പരീക്ഷണം എന്ന നിലക്ക് മതിയിലില്ലാത്ത ഒരു പെൺമുയലിനെ പിടിച്ചിട്ട് ആൺമുയലിന്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം അവര് ഈ പെൺമുയലിനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് കടിക്കും മാന്തൊക്കെ ചെയ്യും. അത് പിന്നീട് നമുക്കൊരു ജോലിയായിട്ട് മാറും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ ഈ മുയൽ മുയലുകൾക്ക് നമ്മൾ കറക്റ്റായിട്ട് പ്രോട്ടീനും കാൽസ്യമൊക്കെ നൽകുകയാണെങ്കിൽ ഈ പെൺമുയലുകൾ മിക്കവാറും എല്ലാ സമയത്തും മതിയിൽ തന്നെ ആയിരിക്കും. അല്ലാതെ ഈ മുയലുകളുടെ വിഭാഗത്തിൽ മുയലുടെ കൂട്ടത്തിൽ ഈ മടിയന്മാരോ അല്ലെങ്കിൽ മടിച്ചികളോ അങ്ങനെ ഒരു വിഭാഗമൊന്നും മുയലുടെ കൂട്ടത്തിലില്ല. ഇവർക്ക് കറക്റ്റായിട്ട് കാൽസ്യവും പ്രോട്ടീനും കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന നമ്മളാണ് സത്യത്തിൽ മടിയന്മാരും മടിച്ചികളൊക്കെ ആയി മാറുന്നത്. അപ്പൊ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക, നല്ല വിജയങ്ങൾ നേടാൻ കഴിയുക. All the best. Yours own Noufal Mangalassery.